തെരഞ്ഞെടുപ്പ് റാലിയിൽ രാമക്ഷേത്ര നിർമ്മാണത്തെക്കുറിച്ച് പ്രധാനമന്ത്രി നടത്തിയ പരാമർശം മാതൃകാ പെരുമാറ്റച്ചട്ട ലംഘനമല്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അഫ്ഗാനിൽ നിന്ന് സിഖ് വിരുദ്ധ ഗ്രന്ഥമായ ഗുരുഗ്രന്ഥ സാഹിബ് ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ സർക്കാർ സ്വീകരിച്ച നടപടികൾ പരാമർശിച്ചതും ചട്ടലംഘനമല്ല. മുസ്ലിങ്ങൾക്കെതിരായ പരാമർശത്തിലെ പരാതികളിൽ കമ്മീഷൻ തീരുമാനമെടുക്കുകയും ചെയ്തിട്ടില്ല. ബി ബാലഗോപാൽ വിവരങ്ങൾ നൽകും. ബാലു, മോദി നടത്തിയതൊന്നും പെരുമാറ്റച്ചട്ട ലംഘനമാകുന്നില്ലെന്നുള്ളതാണ് കണ്ടെത്തൽ.
ഈ ഏപ്രിൽ 9-ന് ഉത്തർപ്രദേശിലെ ഫിലിപ്പിത്തിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിയിലാണ് പ്രധാനമന്ത്രി narendra modi ഈ രാമക്ഷേത്ര നിർമ്മാണത്തെക്കുറിച്ച് പരാമർശിച്ചിരുന്നത്. രാമക്ഷേത്ര നിർമ്മാണത്തിന് പുറമെ ഈ സിഖ് വിശുദ്ധ ഗ്രന്ഥമായ ഗുരുഗ്രന്ഥ സാഹിബ് ഈ അഫ്ഗാനിൽ താലിബാൻ ഭരണം ഏറ്റെടുത്തതിന് ശേഷം അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന വിഷയവും അതുപോലെ തന്നെ കർത്താർപൂർ ഇടനാഴിയിലേക്ക് ഗുരുദ്വാരയിലേക്കുള്ള ഇടനാഴി വികസനവുമായി ബന്ധപ്പെട്ട് സർക്കാർ നടത്തിയ ഇടപെടലുകൾ, ഈ മൂന്ന് വിഷയങ്ങളായിരുന്നു ഈ ഏപ്രിൽ 9-ന് ഉത്തർപ്രദേശിലെ പിലിപ്പിത്തിൽ നടന്ന റാലിയിൽ ഈ narendra modi ഉന്നയിച്ചിരുന്നത്. ഇത് മൂന്നും മതത്തിന്റെ പേരിൽ വോട്ട് അഭ്യർത്ഥിക്കുന്നതിന്, അതായത് ഹിന്ദു സിഖ് മതവിഭാഗങ്ങളുടെ ഈ ആരാധനാമൂർത്തികളുമായി ബന്ധപ്പെട്ട വിഷയമാണെന്നും മതത്തിന്റെ പേരിൽ വോട്ട് അഭ്യർത്ഥിച്ച narendra modiയുടെ നടപടി അത് മാതൃകാ പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണെന്നും അതിന്റെ അടിസ്ഥാനത്തിൽ മോദിക്കെതിരെ നടപടി വേണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ആയിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷന് സുപ്രീം കോടതിയിലെ ഒരു അഭിഭാഷകൻ പരാതി നൽകിയിരുന്നത്. ആനന്ദ് ജൊണ്ടാലെ എന്ന അഭിഭാഷകനായിരുന്നു ഈ പരാതി നൽകിയിരുന്നത്. ഈ പരാതിയാണ് കഴിഞ്ഞ ദിവസം ചേർന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ യോഗം ചർച്ച ചെയ്യുകയും narendra modi നടത്തിയത് തെരഞ്ഞെടുപ്പ് മാതൃകാ പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമല്ല എന്ന് വിലയിരുത്തൽ നടത്തുകയും ചെയ്തിരിക്കുന്നത്. വളരെ വൈകാതെ തന്നെ ഈ കമ്മീഷന്റെ തീരുമാനം ഔദ്യോഗികമായി ഈ സുപ്രീം കോടതി അഭിഭാഷകനെ രേഖാമൂലം അറിയിക്കുമെന്നാണ് ഇപ്പോൾ കമ്മീഷൻ വൃത്തങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, narendra modi രാജസ്ഥാനിൽ നടത്തിയ മുസ്ലിം വിരുദ്ധ മുസ്ലിം സമുദായവുമായി ബന്ധപ്പെട്ട പരാമർശത്തെ സംബന്ധിച്ച് നിരവധി പരാതികൾ കമ്മീഷന് ലഭിച്ചിട്ടുണ്ട്. ആ പരാതികളിൽ ഇതുവരെയും കമ്മീഷന്റെ തീരുമാനം ഉണ്ടായിട്ടില്ല. അതായത് ആദ്യഘട്ട പരാതികൾ ഏപ്രിൽ 15-ന് മുമ്പ് ലഭിച്ച പരാതികൾ സംബന്ധിച്ചാണ് കഴിഞ്ഞ ദിവസം ചേർന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ യോഗത്തിൽ ചർച്ച നടന്നിരുന്നത്. അതിനുശേഷം ലഭിച്ചിരുന്ന പരാതികൾ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഇതുവരെ ഒരു തീരുമാനമായിട്ടില്ല. അടുത്ത ആഴ്ച ചേരുന്ന യോഗത്തിൽ അത് സംബന്ധിച്ച തീരുമാനം ഉണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്.